ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ ഒരു മാസം അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ ദേ ഇവിടെ എൻ്റെ കയ്യിൽ പേപ്പർ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഷീറ്റ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ടിങ് നിങ്ങൾക്ക് സാമ്പിൾ കാണിച്ചു തരാം. ഓക്കെ, എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ രണ്ട് മടക്കായിട്ട് ഇട്ടിരിക്കുകയാണ് ഈ ഒരു ഷീറ്റ്. നമുക്കിതിൻ്റെ നീളം ഒരു 10 ഇഞ്ചിൽ നീളം എടുക്കുക കേട്ടോ. ഓക്കെ, നീളം നമുക്കൊരു ഇത് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഒരു 10 ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടല്ലോ. ഇനി നമുക്കിതിൻ്റെ വീതി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഒരു 2 ഇഞ്ച്, 2 ഇഞ്ചിൽ ടോപ്പിൽ നിന്ന് നമുക്കിതിൻ്റെ വീതി കണ്ടല്ലോ മാർക്ക് ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കണേ. ഇനി ഈ 10 ഇഞ്ച് നമ്മൾ താഴെ മാർക്ക് ചെയ്തിട്ടില്ലേ, ഇവിടെ നിന്ന് ഒരു 6 ഇഞ്ചിൽ ഇതിൻ്റെ വീതി അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എത്ര? 6 ഇഞ്ച്. യെസ്. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, ഞാനിവിടെ ആദ്യം ഒന്ന് എന്തോ ഇതിന് വരച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതല്ല, നമ്മുടെ ലൈൻ ഇതാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് എന്ത് ചെയ്യണം, ഇവിടത്തേക്കൊരു സ്ട്രൈറ്റ് ലൈൻ. ഓക്കെ, ഇവിടെ നിന്ന് ഇവിടത്തേക്കൊരു സ്ട്രൈറ്റ് ലൈൻ കൊടുക്കണം. ഇനി ഇവിടെയും നമുക്കിത് ജോയിൻ ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, ഈ ഒരു ഷേപ്പിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് കോൺ ഷേപ്പിലും ചെയ്യാം. ഓക്കെ, കോൺ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഈ ഒരു ഷേപ്പിൽ, കോൺ ഷേപ്പ് ആകുമ്പോൾ ഇവിടെ ഇങ്ങനെ കൂർത്തിരിക്കും. ഇങ്ങനെ ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ചെയ്തതാണ്. നിങ്ങൾക്ക് എന്താണെന്നുള്ളത് ചെറിയൊരു ഐഡിയ കിട്ടിക്കാണുമല്ലോ അല്ലേ. ഇനി ഈ ഒരു ലൈനിൽ കൂടിയിട്ട് നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ എന്താ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ? ഈ ഒരു ഷേപ്പിൽ കിട്ടി. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺ ഷേപ്പ് ആക്കി എടുക്കാം. ഓക്കെ, ഈ ഒരു ഷേപ്പിൽ നമുക്ക് രണ്ടെണ്ണം വീതം വേണം കേട്ടോ. ഇവിടെ ഒന്ന് ഈ മാർക്കൊന്ന് പെർഫെക്റ്റായിട്ട് മുറിച്ചെടുക്കണം, മാർക്ക് ചെയ്ത ആ ഒരു ഭാഗം. ഞാൻ നിങ്ങൾക്ക് മെഷർമെൻറ്റ് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് വേണ്ടത്. രണ്ടെണ്ണം വീതം വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മുടെ ഐറ്റം കാണിക്കാൻ പോവാണ് എന്താന്നുള്ളത്. ടണ്ടടൈൻ, ഇതാണ് കേട്ടോ. ഞാൻ ഓൾറെഡി ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് എൻ്റെ കയ്യിലൊരു, ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരു ബ്ലാങ്കറ്റിൻ്റെ പീസ് ഉണ്ടായിരുന്നു, ഒരു റെഡ് കളർ. അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തത്. ഇതുപോലെ നമുക്ക് രണ്ട് പീസ് ഒരേ മെഷർമെൻറ്റിൽ എടുക്കാം കേട്ടോ. കുറച്ച് കൂടിയാലൊന്നും കുഴപ്പമില്ല, കാണുന്നുണ്ടല്ലോ. ഇതിങ്ങനെ ചുരുണ്ട് നിൽക്കുന്നുണ്ട്, അങ്ങനെയുള്ളൊരു മെറ്റീരിയലാണ്. ഞാൻ പറഞ്ഞല്ലേ ഇതുപോലത്തെ വേറൊന്നും, അതായത് രണ്ട് പീസ് നമുക്ക് ഇതേ അളവിലെടുക്കാം. അപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? സാൻഡയുടെ ക്യാപ്പ്. ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ വരാൻ പോവല്ലേ, അപ്പോൾ ഇവിടെയൊക്കെ നല്ല മൂവിങ് ആണ് കേട്ടോ. ഇവിടെ സ്കൂളിലാണെങ്കിലും കുട്ടികൾക്ക് ഫംഗ്ഷന് കാര്യങ്ങളിലൊക്കെ ഈ ഒരു ക്യാപ്പ് വേണം. അപ്പോൾ നമ്മൾ മോൾക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു മിഞ്ഞാന്നൊക്കെ. അപ്പോൾ എനിക്ക് പെട്ടെന്നാണ് ഈ ഒരു ഐഡിയ വന്നത്. അപ്പോൾ നമുക്ക് ഇതാണ് വേണ്ടത്. ഞാൻ മെഷർമെൻറ്റ് പറഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇത് രണ്ടും കൂടി ഇങ്ങനെ നമ്മുടെ കയ്യിൽ ഇതുപോലുള്ള ബ്ലാങ്കറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ആദ്യം. ഇത് രണ്ടും കൂടി ഇങ്ങനെ രണ്ടും കൂടി ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ഫുള്ളായിട്ട്. ഓക്കെ, അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ഞാൻ എന്താ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഷേപ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ബ്ലാങ്കറ്റൊക്കെ വാങ്ങുക, ഇതുപോലുള്ള ചെറിയ പൈസയ്ക്ക് ഇതുപോലുള്ള ബ്ലാങ്കറ്റ്സ് കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ, അടുത്തുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട്. ഈ ഒരു രണ്ട് സൈഡും ഞാനിതാ ജോയിൻ ചെയ്യുന്നുണ്ട്. ഞാനിതാ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു ഷേപ്പിലാണ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഇനി എന്താ അറിയോ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. വേറെ ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതും ഒരു ബ്ലാങ്കറ്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു പീസ് ബ്ലാങ്കറ്റിൽ നിന്നെടുത്തതാണ്. ഓക്കെ, ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ പറയാം. ഇതിൻ്റെ വീതി 5 ഇഞ്ചാണ് കേട്ടോ. 5 ഇഞ്ച് വീതിയും നീളം നമ്മുടെ ഈ ഒരു ഇത് എത്രയാണോ ഇരിക്കുന്നത് അതിനേക്കാളും 1 ഇഞ്ച് കൂടുതൽ എടുക്കുക കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ഒരു പീസ് രണ്ടായിട്ട് മടക്കാം. ഓക്കെ, രണ്ടായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇവിടെ കുറച്ച് വലുതാണ്, എന്താ കട്ട് ചെയ്ത് കളയാം. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ കിട്ടി അല്ലേ? ഓക്കെ, ഇനി വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ എന്തായാലും അത് ഇടുന്നില്ല. നിങ്ങൾ ഞാൻ പറഞ്ഞില്ല സെയിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ അവിടെ അങ്ങ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ അങ്ങ് കറക്റ്റായിട്ടൊന്ന് നോക്കുക കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇവിടെ ഞാൻ പറഞ്ഞ ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം. ഇനി ഞാനിതാ ഇവിടെ നിന്ന് അങ്ങ് മുകളിലോട്ട് അങ്ങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ പോവാണ്. നമുക്കിത് ക്ലോസ് ചെയ്യണം. അത് മാത്രമല്ല, ഇതൊന്നും വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ വീട്ടിലുണ്ടെങ്കിൽ, ഇപ്പോൾ ചില ആൾക്കാർക്ക് പൈസ ഉണ്ടാവില്ല, ചില ആൾക്കാർക്ക് ഷോപ്പ് അടുത്ത് കിട്ടില്ല, ഇതുപോലെയൊക്കെയുള്ള ആവശ്യങ്ങൾ വരുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് വീട്ടിലുള്ള ഐറ്റം തന്നെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഈ ഒരു സാൻഡയുടെ ക്യാപ്പ് തൊപ്പി ഓൾറെഡി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്ക് ഇവിടെ അങ്ങ് ക്ലോസ് ചെയ്യണം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സൂചിയും നൂലും കയ്യിലുണ്ടെങ്കിൽ, യെസ്, സൂചിയും നൂലും കയ്യിലുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നേരെ ഇത് തിരിച്ചിടുക. ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റിച്ചിങ് മെഷീൻ്റെ സ്റ്റിച്ചിങ് സൈസ് അങ്ങ് കൂട്ടിയിട്ടിട്ട് ഒരു 5-ലങ്ങ് ഇട്ടിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. യെസ് യെസ് യെസ്, ഇതുപോലെ അങ്ങ് ആക്കുക. ഇങ്ങനെ കണ്ടല്ലോ, ഇങ്ങനെ അങ്ങനെ ചുരുട്ടിക്കൂട്ടുക എന്നൊക്കെ പറയില്ല, ഇതുപോലെ ഇങ്ങനെ ഒരു സ്റ്റിച്ച്.
ഇങ്ങനൊരു സിമ്പിൾ സ്റ്റിച്ച് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. യെസ്, സ്റ്റിച്ച് അങ്ങ് ടൈറ്റാക്കി കൊടുക്കുക. നമ്മുടെ ഐറ്റം ഇതാ മക്കളെ റെഡിയായി കഴിഞ്ഞു. കണ്ടല്ലോ, നമ്മുടെ സാൻഡയുടെ ക്യാപ്പ് അങ്ങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വൈറ്റ് കളർ ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മുകളിൽ ഇതുപോലെ ഇങ്ങനെയൊക്കെ അങ്ങ് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ എൻ്റെ മോളുടെ ഒരു എന്താ പറയുക, ഒരു റിബണിൻ്റെ ഒരു ഫ്ലവറാണ്. നമുക്കിതിൽ വേണമെങ്കിൽ ഇതിങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കാം വേണമെങ്കിൽ കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ലുക്കും കൂടി കറക്റ്റ് ആ ഒരു പെർഫെക്ഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ ഞാനിത് ഇതും കൂടി ഒന്ന് ഫിക്സ് ചെയ്ത് കാണിക്കാം കേട്ടോ. വളരെ ഈസിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. ഇപ്പം അങ്ങനെ നെഗറ്റീവൊന്നും വരാറില്ല കേട്ടോ, എല്ലാവരും പോസിറ്റീവ് തന്നെയാണ്. കാരണം ചില ആൾക്കാർ പേഴ്സണൽ വന്ന് പറയുന്നുണ്ട്, ഇത്താ നിങ്ങളുടെ വീഡിയോ ഭയങ്കര യൂസ്ഫുള്ളാണ്, ഞാനത് ചെയ്തു ഇത് ചെയ്തു ബാഗ് ചെയ്തു എന്നൊക്കെ. നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇൻഷാല്ല ഇടാം. നമുക്ക് ലൈനിങ് വെച്ചിട്ടുള്ള സൽവാറിൻ്റെ ടോപ്പിൻ്റെ വീഡിയോ ഇടണം. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഞാൻ ഇടുള്ളൂ, എനിക്ക് സമയമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് വീഡിയോസിന് വ്യൂസ് കുറവാണ്. അത് നമ്മുടെ ചാനലിനെ എഫക്റ്റ് ചെയ്യും. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ മാക്സിമം വീഡിയോ കാണുകയും വേണം, അതുപോലെ തന്നെ നിങ്ങളത് ഷെയറും കൂടി ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ ചാനലിനൊരു നിലനിൽപ്പുള്ളൂ. ഇല്ലെങ്കിൽ ചാനലങ്ങ് സ്റ്റക്കായി പോവും. ഒരു കുറച്ചും കൂടി ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്കിത് ഇങ്ങനെ അങ്ങ് ഫിക്സ് ചെയ്ത് കൊടുക്കാം. സൂചിയും നൂലുണ്ടെങ്കിൽ അങ്ങനെ, അതല്ല ഗ്ലൂ സ്റ്റിക്ക് ആണെങ്കിൽ അങ്ങനെ കേട്ടോ. ഗ്ലൂ സ്റ്റിക്ക് ആണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഈസിയിലത് അങ്ങ് നിൽക്കും. ഞാനാണെങ്കിൽ മോൾക്ക് ഇതുപോലെയുള്ള ക്യാപ്പ് വാങ്ങുകയാണ് ചെയ്തത്. ഓക്കെ, എനിക്ക് ഈ ഒരു ഐഡിയ ആ സമയത്ത് ഓർമ്മയില്ല. പക്ഷേ കുറച്ച് ആൾക്കാർ എനിക്ക് റിക്വസ്റ്റ് ചെയ്തു, ക്രിസ്മസിന് എന്താണ് ഇത്താ നിങ്ങളുടെ കയ്യിൽ ബിസിനസ് ഐഡിയാസ് ഉള്ളതെന്നൊക്കെ. അപ്പം നാളെ കുറച്ച് ഐഡിയാസും കൂടി ഞാൻ പറഞ്ഞുതരാം, എന്തൊക്കെ ഈ ഒരു മാസം നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞാൻ അതിൻ്റെ ഫേസ് ടു ഫേസ് ഉള്ളൊരു വീഡിയോ ഞാൻ ഇൻഷാല്ല നാളെ ചെയ്യാം. ഈ ഒരു മാസം ഇവിടെയൊക്കെ ചെയ്യുന്ന, ഇവിടെ എല്ലാവരും കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നാളെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കണ്ടല്ലോ, ഇതിപ്പോൾ ദാ ഇവിടെ ഇങ്ങ് ഫിക്സായി. ഞാൻ പറഞ്ഞില്ലേ, സൂചിയും നൂല് അല്ലെങ്കിൽ ഗ്ലൂ വെച്ചിട്ട് ചെയ്യുക. ഗ്ലൂ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ആവും കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ, മോൾക്ക് ഞാൻ വാങ്ങുക ചെയ്തത്. എനിക്കപ്പോൾ ആ ഒരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് ബ്ലാങ്കറ്റ് കിട്ടിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ ഒരു ഐഡിയ വന്നു. അത് നല്ല സെയിം കളറിൻ്റെ ആ ഒരു കോമ്പിനേഷൻ ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്നായി. നിങ്ങൾ പുതിയ ബ്ലാങ്കറ്റ് വാങ്ങുക. ഇവിടെയൊക്കെ ഞാൻ പറഞ്ഞ ചെറിയ പൈസയ്ക്ക് ചില സമയങ്ങളിൽ ബ്ലാങ്കറ്റ് കിട്ടും. എന്ത് ബ്ലാങ്കറ്റ്? ഇതുപോലെയുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ബ്ലാങ്കറ്റ് കിട്ടും. ഓക്കെ, നോക്കിയേ എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള സാന്റാ ക്യാപ്പ് യെസ് റെഡി ആയിട്ടുണ്ട്. രസമില്ലേ കാണാൻ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ക്രിസ്മസ് അടിച്ചു പൊളിക്കുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റും. ഞാൻ ഐഡിയാസാണ് പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലെയുള്ള വൈറ്റ് ബ്ലാങ്കറ്റ് വാങ്ങുക, അതുപോലെ റെഡ് ബ്ലാങ്കറ്റ് വാങ്ങുക. എന്നിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കുക. കുറേ ഒരു ബ്ലാങ്കറ്റിനകത്ത് നിങ്ങൾക്ക് കുറേ ക്യാപ്പ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അടുത്തുള്ള വീട്ടുകാർക്കും അതേപോലെ കുട്ടികളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനും പറ്റും. ഇവിടെ എനിക്കോണ് 10 ദിർഹമൊക്കെ ഉള്ളൂ ബ്ലാങ്കറ്റിന്. അപ്പോൾ ഈ ഒരു 10 ദിർഹമിൻ്റെ ബ്ലാങ്കറ്റിൽ നിങ്ങൾക്കൊരു 10-20 എണ്ണം ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് ഓരോ ഇതുപോലുള്ള ക്യാപ്പ് ഒരു 8 ദിർഹം 10 ദിർഹമിന് സെയിൽ ചെയ്യാനും പറ്റും. മനസ്സിലായോ? അപ്പോൾ നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഓക്കെ, ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ നാളെ നല്ല അടിപൊളി വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.